തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിന്റെ കനകക്കുന്ന് ശാഖയ്ക്ക് മുൻപിൽ യു ഡി എഫ് പ്രവർത്തകർ സായാഹ്ന ധർണാ സമരം നടത്തി. നിക്ഷേപകരുടെ തുക തിരിച്ചു നൽകുന്നതുൾപ്പെടെ ബാങ്കിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച് വിജിലൻസ് ഉൾപ്പെടെ അൻ- ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ടാണ് യു ഡി എഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. D C C general secretary M T Arjunan സമരം ഉദ്ഘാടനം ചെയ്തു.
തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചവർക്ക് നിക്ഷേപ തുക തിരിച്ചു നൽകാത്തതിലും ബിനാമി വായ്പകൾ വഴി ഭരണസമിതിയും ഇടതുപക്ഷ പ്രവർത്തകരും പണം തട്ടിയെടുത്തതിനെ സംബന്ധിച്ചുള്ള ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ടുമാണ് യു ഡി എഫ് വാത്തിക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ബാങ്കിന്റെ കനകക്കുന്ന് ശാഖയ്ക്ക് മുൻപിൽ നടത്തിയ പ്രതിഷേധ പരിപാടി Idukki D C C general secretary M D Arjunan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഓഡിറ്റ് നടത്തുന്ന A R assistant registrar audit നെടുങ്കണ്ടത്താ. അവിടുന്ന് നോട്ടീസ് പലർക്കും കിട്ടിയപ്പോഴാണ് ഇങ്ങനെ ലോൺ എടുത്തിട്ടുണ്ട്, കുടിശ്ശിക ബാധ്യതയാണെന്ന് അറിയുന്നത് തന്നെ. ആരും അവരോട് പറഞ്ഞിട്ടില്ല. എങ്ങനെയെല്ലാം ഞങ്ങളുടെ നാട്ടിൽ പറയും, സഹകരണ ബാങ്കിന്റെ തിരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് ഭർത്താവ് മരിച്ച പല സ്ത്രീകളും കൗണ്ടറിൽ ചെല്ലുക ഭർത്താവിനെ കാണാൻ. സി പി എംകാർ കൊണ്ടുവരികയാണ് അവരെ സ്വർഗത്തിൽ നിന്നോ നരകത്തിൽ നിന്നോ വോട്ട് ചെയ്യിക്കാൻ വേണ്ടി. പല ഭാര്യമാരും കാത്തു നിൽക്കുക. സഹകരണ ബാങ്കിന്റെ തിരഞ്ഞെടുപ്പിൽ ചെന്നാൽ ഇവരെല്ലാം വരും, മരിച്ചവരെല്ലാം വരും. ഇത് തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്ക് ആണെങ്കിൽ കഞ്ഞിക്കുഴിയെന്ന്, കട്ടപ്പനയെന്ന്, കാഞ്ചിയാറിന്ന്, ഞാൻ അറിഞ്ഞിടത്തോളം മാങ്കുളത്തു നിന്ന് വരെ ആൾക്കാർ വന്ന് വോട്ട് ചെയ്തിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം ഇതിന്റെ വിസ്തൃതി. വാത്തിക്കുടി പഞ്ചായത്തിന്റെ നാലോ അഞ്ചോ വാർഡേ ഉള്ളൂ, പക്ഷേ അങ്ങ് മാങ്കുളം വരെ കിടക്കുക സി പി എമ്മിന്റെ ഏരിയ.
കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് സംസ്ഥാന secretary Noble Joseph, D C C സെക്രട്ടറിമാരായ Jason K Antony, advocate K V Selvam തുടങ്ങിയവരുൾപ്പെടെ നേതാക്കളും നിരവധി പ്രവർത്തകരും പങ്കെടുത്തു. Idukki vision news, Idukki.